ആ അങ്ങനെയൊക്കെ പറഞ്ഞു. ഈ അടുത്ത ദിവസം കഴിഞ്ഞ പിന്നെ ഒരു വർഷം മുമ്പ് എൻ്റെ നാട്ടുകാരായ കുറച്ച് ബി ജെ പി സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് വന്നു. ഞങ്ങൾ നിലമ്പൂർ മണ്ഡലം ബി ജെ പിയുടെ പ്രസിഡൻ്റാണ്, സെക്രട്ടറിയാണ്, ട്രഷററാണ്, ഒന്ന് കാണാൻ വന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ആളുകളുണ്ട്.
അപ്പോൾ പിന്നെ ഞാൻ അവർ അവരിലേക്ക് ഇങ്ങോട്ട്, അവർ ഒരു അന്യമതസ്ഥരാണ്, എൻ്റെ വീട്ടിലേക്ക് കയറി വന്നതാണ്, നമ്മുടെ സഹോദരങ്ങളാണ്. അപ്പോൾ അവർ ബഹുമാനിക്കണം. ഞാൻ വേഗം എണീറ്റ് അവരടുത്തേക്ക് ചെന്നപ്പോൾ അവർ നല്ല വലിയൊരു ക്ഷമയും വലിയൊരു വിശാലമായ മനസ്സും. അവർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളോടൊരു ഇൻഫർമേഷൻ ഇല്ലാതെ വന്നതല്ലേ, അപ്പം ഞങ്ങൾ അല്ലേ കാത്തിരിക്കേണ്ടത്, ഉസ്താദ് എല്ലാ ഗസ്റ്റിനെയും പറഞ്ഞു വിട്ടോളൂ, എന്നിട്ട് ഞങ്ങൾക്ക് അവസരം തന്നാൽ മതി. അങ്ങനെ അവരവിടെ ഇരുന്നു. ഞാൻ ഏകദേശം ഗസ്റ്റിനൊക്കെ പറഞ്ഞു വിട്ടു. ചില ആളുകൾ പറഞ്ഞു വിട്ടിട്ട് പോയില്ല. ബി ജെ പി പ്രവർത്തകർ വന്നിട്ട് ഉസ്താദിന് എന്തോ ചെയ്താലും പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആളുകൾ പോയില്ല. അങ്ങനെ ചുറ്റിപ്പറ്റി അവരവിടെ അങ്ങനെ നിന്നു. എന്താ നടക്കുന്നതെന്നറിയാലോ. അപ്പോൾ പിന്നെ അവർ എന്നോട് ഇങ്ങനെ ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അവർ ലാസ്റ്റ് എന്നോട് പറഞ്ഞു, ഉസ്താദെ ഞങ്ങൾ പിന്നെ യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എടുക്കാൻ വേണ്ടി ചില പ്രധാനപ്പെട്ട മുസ്ലിം സ്കോളേഴ്സിനൊക്കെ സമീപിക്കുന്നുണ്ട്, ആ കൂട്ടത്തിൽ നിങ്ങളെയും സമീപിക്കാൻ ഒരു ഓർഡറുണ്ട്, അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾ യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ചുള്ള ഞങ്ങളുടെ ഒരു ലഘുലേഖയുണ്ട്, അത് ഉസ്താദ് ഒന്ന് കൈമാറട്ടെ എന്ന് വെച്ചു. ആ കൈമാറാം, ആയിക്കോട്ടെ കൈമാറാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഞങ്ങളൊന്ന് ഫോട്ടോ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഫോട്ടോ ചെയ്തു. അങ്ങനെയാണല്ലോ. സോ നമ്മളൊക്കെ മനുഷ്യരല്ലേ, അവർ മനുഷ്യരാണ്, അവർ നമ്മൾ മനുഷ്യരാണ്. അവരിൽ നന്മയുണ്ട്, നമ്മളിൽ നന്മയുണ്ട്. ഈ നന്മകളൊക്കെ കൂടിച്ചേരുന്ന ഒരു നന്മയാണ് നമ്മുടെ സാമൂഹിക സുരക്ഷിതത്വം. അതൊക്കെ കഴിഞ്ഞു പോയി. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ വലിയ പ്രചണ്ഡമായ പ്രചാരം വന്നു, ഇദ്ദേഹം ബി ജെ പിയുടെ ചാരനാണ്, ഇദ്ദേഹം ബി ജെ പി ഇവരും കൂടിയിരുന്ന് ഇങ്ങനെ. ഞാനത് ശരിയോ തെറ്റോ എന്ന് പറയല്ല, കാര്യങ്ങൾ ശരിക്കും ആളുകൾ മനസ്സിലാക്കൂല. ഇത് ഫബില്ലത്തി ഹിയ അഹ്സൻ. അവിടെ അഹ്സൻ എന്ന വാക്കിന് അരബ് അറബി ഗ്രാമറിൽ ബഹുമാനപ്പെട്ട രാഹുൽജിയോട് കൂടിയാണ് ഞാനിത് പറയുന്നത്. ഹസൻ എന്ന വാക്കും അഹ്സൻ എന്ന വാക്കും ഭാഷയിൽ വളരെ വലിയ വ്യത്യാസമാണ്. ഒരു അറബി സ്കോളറാണ് ബഹുമാനപ്പെട്ട മാഷ്. ഹസൻ എന്നാൽ നല്ലതെന്നാണ്, അഹ്സൻ എന്നാൽ ഏറ്റവും നല്ലതെന്നാണ്. അതുപ്പോൾ അപ്പോൾ ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, നീ മറ്റൊരാളോട് പ്രതികരിക്കേണ്ടത് ഒരു അന്യ സമുദായക്കാരനോട്, ഒരു അന്യദേശക്കാരനോട്, ഒരുപക്ഷെ നിന്റെ ശത്രുവോട്. ശത്രു എന്ന് തൊട്ട വരിയിലുണ്ട്. അപ്പോൾ ശത്രുവെ ഉദ്ദേശിച്ചായിരിക്കാം ഈ പ്രയോഗം. നീ നല്ലതുകൊണ്ടല്ല, ഏറ്റവും നല്ലത് കൊണ്ടാണ് പ്രതികരിക്കേണ്ടത്. ഫഇദല്ലദി ഫ ഫ എന്നിരിക്കവേ ഫ എന്നിരിക്കവേ ഇദല്ലദീ ബൈനക വബൈനഹു അദാ, നിന്റെയും അവരുടെയും ഇടയിൽ വല്ല ശത്രുതയും ഉണ്ടെങ്കിൽ പോലും കഅന്നഹു ഹമി വലിയുൻ ഹമീം, വലിയുൻ ഹമീം, ഹ- ഹമീം എന്ന വാക്ക് ഹൃദയത്തിന്റെ ചൂട് തൊട്ടറിഞ്ഞ സുഹൃത്ത്.
മനസ്സിലായില്ല?
സദീഖല്ല. ഒരു വാക്കുണ്ടല്ലോ, കൂടെ കിടന്നാലല്ലേ അപ്പനെ അറിയൂ. കഅന്നഹു ادفع بالتي هي أحسن فإذا الذي بينك وبينه عداوة كأنه ولي حميم. അവൻ നിന്റെ ഹൃദയത്തിൽ തൊട്ട
കൂട്ടുകാരനായി മാറും.
അടുത്ത വരി.
ഒമായുലഖാ.